തട്ടുകടകളിലും ചായക്കടകളിലും ഒക്കെ കിട്ടുന്ന ഉള്ളിവടയ്ക്ക് ഒരു പ്രത്യേക സ്വാദാണ് അല്ലേ? അതേ രുചിയിൽ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? മീഡിയം സൈസിലുള്ള മൂന്ന് സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഇവ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് കാൽ കപ്പ് കടലമാവ്, നാല് ടേബിൾ സ്പൂൺ മൈദ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ചെറുതായി ഒന്ന് ചതച്ചെടുത്ത പെരുംജീരകം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഉള്ളിവട കൈകൊണ്ട് നമുക്ക് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കൈകൊണ്ട് റൗണ്ട് ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന ഉള്ളിവട വറുത്തെടുക്കാം. അങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട തയ്യാറായി കഴിഞ്ഞു. നാല് മണിക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണിത്. എത്ര കഴിച്ചാലും മതി വരാത്ത ഉള്ളിവട അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.